പിന്നെ നമ്മളെ ഫേസ് എപ്പോഴും നല്ല അടിപൊളി ഗ്ലോ ആയിട്ടിരിക്കാനായിട്ട് എല്ലാവർക്കും ആഗ്രഹമല്ലേ? അപ്പൊ അതിനായിട്ട് ഒരു സിമ്പിൾ ഫേസ് പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് ഞാൻ ഒരു അലോവേര കട്ട് ചെയ്തത് ഇതുപോലെ ചരിച്ച് കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. അതിനകത്തുള്ള മഞ്ഞ സംഭവം കംപ്ലീറ്റ് പോകണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അലർജി ഉണ്ടാവും. അതിനുശേഷം ഒരു നൈഫ് വെച്ചിട്ട് ഒന്ന് ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് ഹണി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒഴിച്ച ഹണി ഇച്ചിരി ഒന്ന് കൂടിപ്പോയി. ഇത്രയും ഹണിയുടെ ഒന്നും ഒരു ആവശ്യമില്ല, കുറച്ച് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടല്ലോ നമ്മുടെ ഫേസിലും കഴുത്തിലും കൈകളിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല ഇത് നമ്മൾ ഒരു 1 മന്ത് ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. ഈ ഒരു ഫേസ് മാസ്ക് ഉണ്ടല്ലോ, നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ തരുമെന്ന് മാത്രമല്ല, നല്ല അടിപൊളി ഒരു ആന്റി ഏജിങ് റെമഡി കൂടിയാണ് കേട്ടോ. ഒരു 30+ കഴിയുന്നതോടുകൂടി ഈ ഒരു സംഭവം നമ്മൾ ഡെയിലി യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫൈൻ ലൈൻസ് ഒക്കെ നേരത്തെ വരുന്നത് തടയാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഈ അലോവേര അലർജി ഇല്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ.